അപ്പം എങ്ങനെയാ രാവിലെ തന്നെ പറമ്പിലോട്ട് വന്നാൽ ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ്. ഇന്ന് കാര്യമായിട്ട് പയറുണ്ട്.
ഒരു പരിധി വരെ ജർമ്മനിയിൽ നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കിയിട്ട് കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അത് ഏറെക്കുറെ ശരിയായിരിക്കും. നമ്മുടെ നാട്ടിലെ പോലെയല്ല, മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ടെന്ന് പറയുന്ന പോലെയല്ല. ഇവിടെ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ മഴ പെയ്യും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ വന്ന് പയർ പറിക്കുക. കാരണം മഴ തുടങ്ങിക്കഴിഞ്ഞാൽ അച്ചടിൻ്റെ ശല്യം ഭയങ്കരമാണ്. അതുകൊണ്ടാണ്.
തീറ് മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സ്പീഡിൽ പയർ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ നാലാമത്തെ അഞ്ചാമത്തെ നടത്തില്ല. ഇതാ ഇത് ആറ്.
അപ്പോൾ ഇത് കണ്ടോ, പയറ് അഭിലാഷേട്ടൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കിയ പയറാണ്. ഞാനിത് പറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഇത് വള്ളിയക്കൂടെ കയറിയ പയറാണ്. അത് നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോയ്ക്ക് മേലെ എന്നാണേലുണ്ട്. ഇത് നമ്മുടെ ഇത് മിക്സ് ചെയ്യാത്ത ഈ ബക്കറ്റിലുള്ള പയർ മിക്സ് ചെയ്യാത്ത എന്നാ? ഇത് നമ്മുടെ നാട്ടിലെ കൂട്ട് വൻപയറാണ്. വൻപയർ, അതാ കുറ്റിപ്പയർ, ബോണൻ കുറ്റിപ്പയറിന്റെ സാധനമാണിത്. ഏഹ് അതുകൊണ്ടാണ് മിക്സ് ചെയ്യാത്തത്. ഇത് നല്ല ഈൽഡുള്ള പയറാണ്. ഇതിന് ഇത് അതിന്റെ വിത്തിനും ഇതിന് പൈസ കൂടുതലാണ്. ഇതിന് ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.